ഏവർക്കും ട്രൂവിഷൻ നാദാപുരം ന്യൂസിന്റെ വിഷു ആശംസകൾ. അന്യന്റെ ശബ്ദം സംഗീതം പോലെ ശ്രവിക്കുന്ന ഒരു ലോകത്തിനായിരിക്കട്ടെ ഒരു ഉത്തമ കമ്മ്യൂണിസ്റ്റുകാരന്റെ ജീവിത ലക്ഷ്യം. നാടും നഗരവും വിഷുപ്പുലരിയെ വരവേൽക്കാനൊരുങ്ങുമ്പോൾ തനിക്ക് ലഭിച്ച ലാഭവിഹിതം അശരണർക്കും പാവങ്ങൾക്കുമായി പങ്കുവയ്ക്കുവാണ് കല്ലാച്ചിലെ എം ടി കുഞ്ഞിരാമൻ എന്ന ഹോട്ടൽ ഉടമ. ജീവകാരുണ്യ മേഖലയിൽ ശ്രദ്ധേയ സാന്നിധ്യമായ കല്ലാച്ചിലെ കുഞ്ഞിരാമേട്ടനെ നമുക്ക് പരിചയപ്പെടാം. കല്ലാച്ചി മീത്തലെ തറക്കണ്ടിയിൽ താമസിക്കുന്ന എം ടി കുഞ്ഞിരാമൻ പ്രദേശത്തുകാർക്ക് സഹജീവി സ്നേഹത്തിന്റെ ആദ്യാക്ഷരമാണ്. എം ടി എന്ന നാമധേയം ഇവിടുത്തുകാർക്ക് വിശ്വസാഹിത്യകാരൻ എം ടി വാസുദേവൻ നായരല്ല, സാധാരണക്കാരിൽ സാധാരണക്കാരനായ ചായക്കടക്കാരൻ, ഇല്ലായ്മകളോട് പടവെട്ടി മുന്നേറിയ പോരാളി.
പിന്നെ ഓണത്തിന് വിഷുവെല്ലാം തന്നെ കൃത്യമായിട്ട് ഭക്ഷണമില്ലാത്തൊരവസ്ഥ വന്നു. അതാണ് ഇപ്പോൾ ഈ പിന്നെ ജോലിയിൽ നിന്ന് കിട്ടുന്ന ബാക്കിയുള്ള മിച്ചം വരുന്ന പൈസ ഇതിനായിട്ട് ഉപയോഗപ്പെടുത്തുന്നത്. ആളുകളുടെ പ്രയാസമാണ് ഏറ്റവും പ്രധാനം.
കല്ലാച്ചി എം ടി ഹോട്ടലിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എട്ടാം വർഷം പിന്നിടുകയാണ്. ഹോട്ടലിന്റെ ലാഭവിഹിതം ഉപയോഗിച്ച് ഓണം വിഷു ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് കിറ്റ് വിതരണം നടത്തുന്നു. കൂടാതെ മാസം തോറും ക്യാൻസർ രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് ചികിത്സാ ധനസഹായവും നൽകുന്നുണ്ട്. ജാതി മത രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ വടകര താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിലെ നൂറുകണക്കിന് ആളുകൾ എം ടിയുടെ കാരുണ്യ സ്പർശനമേറ്റിട്ടുണ്ട്.
കുട്ടനാട്ടിലെ ഈ കിറ്റ് വിതരണം ഞങ്ങളെപ്പോലുള്ള പാവപ്പെട്ടവർക്ക് വളരെ ഉപകാരപ്രദമാണ്. വർഷങ്ങളായി.
എം ടി ഹോട്ടലിൽ ഊണിനും ചായക്കും മറ്റ് പലഹാരങ്ങൾക്കും വിലക്കുറവുണ്ടെന്നതും ശ്രദ്ധേയമാണ്. C P M Nadapuram area committee ഓഫീസിനടുത്ത് party പ്രവർത്തകർക്ക് ചായയും ലഘുഭക്ഷണവും നൽകാനായാണ് ചായക്കട ആരംഭിക്കുന്നത്.
കല്ലാച്ചിയിലെ എം ടി കുഞ്ഞിരാമൻ എന്ന് പറയുന്ന സി പി എമ്മിന്റെ ഒരു അനുഭാവി എം ടി ഹോട്ടൽ എന്ന് പറയുന്ന ഒരു ഹോട്ടൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ ആരംഭിച്ചു. ഒരു അനുഗ്രഹമായി മാറിയിരിക്കുകയാണ്. കാരണം മറ്റു ഹോട്ടലുകളെ അപേക്ഷിച്ച് ചായക്കും ഊണിനും പലഹാരങ്ങൾക്കെല്ലാം തന്നെ വില കുറച്ച് വിൽപ്പന നടത്തുന്ന ഒരു കേന്ദ്രമാണിത്.
കല്ലാച്ചി ചെത്തുതൊഴിലാളി യൂണിയൻ ഹാളിൽ നടന്ന വിഷു കിറ്റ് വിതരണം സി പി എം ജില്ലാ കമ്മിറ്റി അംഗം വി പി കുഞ്ഞികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. Thuneri block panchayat president C H Balakrishnan അധ്യക്ഷത വഹിച്ചു. P Chathu, Karimbil Vasantha, P K Krishnan, Thayyil Chathu, Reena Thayyullathil, Nisha Manoj, Nasar എന്നിവർ സംസാരിച്ചു. ഭാര്യ ഗീതയും എം ടിയുടെ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണ പിന്തുണയുമായി കൂടെയുണ്ട്. ഏകമാൻ ജിഷ്ണു പ്രസാദ് ബിരുദ വിദ്യാർത്ഥിയാണ്. ഞാനിപ്പോൾ കല്ലാച്ചിലെ എം ഡി ഹോട്ടലിലാണ്. എം ഡി ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഞാനും നിങ്ങളും ഒരു ജീവകാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമാവുകയാണ്. വിഷു ആഘോഷത്തിന്റെ ഭാഗമായി നൂറ്റി മുപ്പതോളം കുടുംബങ്ങൾക്കാണ് ഈ ഒരു ചെറിയൊരു കടയിൽ നിന്നുള്ള വരുമാനം കൊണ്ട് വിഷു കിറ്റുകൾ നൽകിയത്. കൂടാതെ മാസം തോറും ക്യാൻസർ രോഗികൾ ഉൾപ്പെടെയുള്ളവർക്ക് ചികിത്സാ ധനസഹായവും നൽകി വരുന്നു.
ഓരോ ഉപഭോക്താക്കൾക്കും വൈവിധ്യങ്ങളായ വസ്ത്രാഭിരുചികളുണ്ട്. യുവതികൾക്ക് ന്യൂജൻ ഫാഷൻ സങ്കല്പങ്ങൾ, നവവധുവിന് സ്പെഷ്യൽ വെഡ്ഡിംഗ് ഫാഷൻ സങ്കല്പങ്ങൾ. കുസൃതിക്കുരുന്നുകൾക്ക് മിഴിവേകാൻ വർണ്ണങ്ങളിൽ ചാലിച്ച നിറക്കൂട്ടുകളുടെ ഫാഷൻ സങ്കല്പങ്ങൾ. യുവാക്കൾക്ക് പൗരുഷം തുടിക്കുന്ന ഫാഷൻ സങ്കല്പങ്ങൾ. ഈ ഫാഷൻ സങ്കല്പങ്ങളെല്ലാം സമ്മേളിക്കുന്ന ഒരു വസ്ത്ര സാമ്രാജ്യമുണ്ട്. ഹാപ്പി വെഡിംഗ് കല്ലാച്ചി. ഹാപ്പി ആകുമ്പോഴാണ് ആഘോഷങ്ങളെല്ലാം സമ്പൂർണ്ണമാകുന്നത്.